ഈ മെയ് നാലാം തീയതി കോഴിക്കോട് ബാലുശ്ശേരിക്കടുത്ത് Kariyathankavu G H S S സ്കൂളിൽ നീറ്റ് പരീക്ഷയെ സംബന്ധിച്ചിട്ട് എനിക്കൊരു പരാതി ഉണ്ടായിരുന്നു. ഞാനത് സ്കൂൾ പ്രിൻസിപ്പൽക്കും അതുപോലെ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിരുന്നതാണ്. കോടതി മുഖേന തന്നെയാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്, എൻ ടി എ മുഖേന. അപ്പോ ആദ്യം പതിനഞ്ച് മിനിറ്റ് താമസിച്ച് ചോദ്യപേപ്പർ കൊടുത്തു. ആ ചോദ്യപേപ്പർ താമസിച്ച് കൊടുത്ത പതിനഞ്ച് മിനിറ്റ് കുട്ടികൾക്ക് ആ പതിനഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തില്ല. ഇതായിരുന്നു പരാതി. എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറാണ് വിളിച്ചത്. അപ്പൊ ഞാനിവിടെ ചെന്നപ്പോൾ ഇവരുടെ ഒരു സ്കൂൾ അധികൃതരുടെ ഒരു പരാതി എന്നെ അവർ കാണിച്ചത്, റോഷിനിന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു പേര്. അപ്പൊ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ ഉണ്ടായിരുന്നത് അഞ്ചാം നമ്പർ റൂമിൽ Kariyathannur Kariyathankavu G H S എസിലെ അഞ്ചാം നമ്പർ റൂമിലാണ് എൻ്റെ മകള് പരീക്ഷ എഴുതാൻ ഇരുന്നത്. അപ്പോൾ അവിടെയാണ് രണ്ട് ഇൻവിജിലേറ്റേഴ്സ് ഉണ്ടായിരുന്നു. ആ ഇൻവിജിലേറ്റേഴ്സ് ആണ് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ട് കൊടുത്തത്. അവർക്ക് സീല് പൊട്ടിക്കാൻ പോലും അറിയില്ലായിരുന്നു. അവർ ട്രെയിനീസ് ആയിരുന്നു. അവർക്ക് ഇതിനെക്കുറിച്ചിട്ട് യാതൊന്നും അറിയാതെ നീറ്റ് പരീക്ഷയുടെ ഒരു ഇമ്പോർട്ടൻസും അറിയാത്ത ആളായിരുന്നു അവര് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പരാതി കൊടുത്തിരുന്നത്. എനിക്കെതിരെ ഒരു കൗണ്ടർ പെറ്റീഷൻ സ്കൂളിലെ പ്രിൻസിപ്പളും വേറെ ഒരു മിസ്സും കൂടി ചേർന്ന് കൊടുത്തിരിക്കുന്നു. അവർ കൊടുത്തിരിക്കുന്ന പരാതി വിവരാവകാശ നിയമപ്രകാരം പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് ഞാനൊരു അപേക്ഷ കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാങ്ങി. അപ്പൊ അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് അതിക്രമിച്ച് കയറി വന്നു എന്നാണ്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിയഞ്ചോളം പോലീസ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ പോലീസ് ഓഫീസേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഒരു ഓഫീസിൽ കയറുമ്പോൾ പാലിക്കേണ്ടുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടാണ് ഞാൻ അവിടെ കയറിയിട്ടുള്ളത്. അവിടെ ക്യാമറയുണ്ട്. അപ്പൊ ഇതോടുകൂടി പ്രശ്നം കൂടുതൽ രൂക്ഷമായി. കാരണം എന്നെ കുറിച്ചിട്ട് ഇല്ലാത്ത അപരാധങ്ങളാണ് ഒരു പ്രിൻസിപ്പൽ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു കുട്ടിയുടെ ഭാവി ജീവിതം തകർത്തു. ആ അഞ്ചാം നമ്പർ റൂമിലുണ്ടായിരുന്ന ഇരുപത് ഇരുപത്തിയഞ്ച് കുട്ടികളുടെയും ഭാവി ജീവിതം തകർത്ത ഒരു പ്രിൻസിപ്പള്, അതുപോലെ രണ്ട് ഇൻവിജിലേറ്റേഴ്സ്, ഇവർക്ക് എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. ഞാൻ ഇപ്പോഴും അത് ആവർത്തിക്കുന്നു. കോടതി വരെ പോകാനായിരുന്നാലും ശരി ഞാൻ തയ്യാറാണ്. ഇത് ഇതേ ആരോപണം തന്നെ ഞാൻ ഉന്നയിക്കുന്നു. കാരണം പ്രിൻസിപ്പൽ ചില്ലറക്കാരിയല്ല. ഞാനത് ഇന്നലെ കൊണ്ട് തന്നെ മനസ്സിലാക്കി. അങ്ങനെ അവരെനിക്കെതിരെ കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്, ഒന്ന്, പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് അനധികൃതമായി കയറി. ഞാൻ കയറുന്നത് അഞ്ച് ഇരുപത്തി അഞ്ചിനാണ്. അവിടെ ക്യാമറയുണ്ട്. അപ്പൊ ഫ്രണ്ടിൽ പോകുമ്പോൾ തന്നെ വാതിലിന്റെ നേരെ ഒരു ഡെസ്കിൽ ഒരു നാല് അധ്യാപകർ ഇരിപ്പുണ്ട്. ഒരു അധ്യാപികയും മൂന്ന് അധ്യാപകന്മാരും, അങ്ങനെ നാല് പേര്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, മിസ്സേ എനിക്കൊരു പരാതി ഉണ്ട് എന്ന് പറഞ്ഞു. അഞ്ചാം നമ്പർ പരീക്ഷാ റൂമിനെ കുറിച്ചിട്ട് എനിക്കൊരു പരാതി, ഞാൻ പുറത്തു നിന്നാണ് പറയുന്നത്. അപ്പോൾ അവര് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതാണ് പ്രിൻസിപ്പൾ, പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നിന്ന് എനിക്ക് പെർമിഷൻ കിട്ടി. അപ്പൊ ഞാനവിടെ അകത്ത് കയറി. ഏകദേശം ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് മുതൽ അൻപത് വരെ ആളുകൾ ആ റൂമിനകത്തുണ്ട്. അതായത് ഇൻവിജിലേറ്റേഴ്സ് ആണ് പരീക്ഷ പേപ്പർ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പ്രിൻസിപ്പളിന്റെ കയ്യിൽ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട്, മിസ്സേ എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് നീ പ്രിൻസിപ്പൾ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അഞ്ചാം നമ്പർ റൂമിൽ പതിനഞ്ച് മിനിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ വൈകിയാണ് കൊടുത്തത്.
അതുപോലെ ആ പതിനഞ്ച് മിനിറ്റ് എക്സ്റ്റൻഷൻ ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തിട്ടുമില്ല. ആരാണ് ഇൻവിജിലേറ്റേഴ്സ്? അപ്പോൾ അവരവിടെ നിന്ന് പ്രിൻസിപ്പൾ ആ കസേര ഇരുന്നിട്ട് ആരാ ഇൻവിജിലേറ്റേഴ്സ് എന്ന് ചോദിച്ചു. അപ്പൊ രണ്ട് മിസ്സുമാര്. അപ്പൊ അതില് നിങ്ങളെന്താ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അത് സ്റ്റെപ്പ് ഇറങ്ങി അവിടെ വരെ വരാൻ താമസിച്ചു, ഞങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാൻ താമസിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അയ്യോ അത് റീസൺ അല്ലല്ലോ, ഈ പ്രിൻസിപ്പൾ പറയാണ് കേട്ടോ. എല്ലാത്തിന്റെയും വിഷ്വൽ എന്റെ കയ്യിലുണ്ട്, ഞാനിത് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല, എന്റെ കയ്യിലുണ്ട്. അതല്ല ഇവർ നിഷേധിക്കുവാണെങ്കിൽ ഞാനത് കോടതിയിൽ കൊണ്ടുപോയി നൈസായിട്ട് സബ്മിറ്റ് ചെയ്യും. അപ്പൊ പ്രിൻസിപ്പൾ ചോദിക്കുകയാണ്, അതെന്താണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്, അത് തെറ്റാണല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു പിന്നെ അത് സീല് പൊട്ടിക്കാൻ സമയം താമസിച്ചു, അപ്പൊ പിന്നെ അഞ്ചു മിനിറ്റ് ആ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ കൂടുതൽ കൊടുക്കേണ്ടതല്ലേ കുട്ടിക്ക്, അത് കുട്ടിയുടെ അവകാശമല്ലേ. ഈ പ്രിൻസിപ്പൾ പറയാണ് കേട്ടോ, അത് കുട്ടിക്ക് കിട്ടേണ്ടുന്ന അവകാശമല്ലേ, ഒക്കെ എന്റെ കയ്യിലുണ്ടേ, അവര് ഞാൻ പറഞ്ഞത് അവർ പറഞ്ഞത് ഞാൻ റെക്കോർഡ് ചെയ്തത് എന്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇവര് ഒരു കൗണ്ടർ പെറ്റീഷൻ കൊടുത്തതിൽ ഞാൻ അതിക്രമിച്ച് കയറിയെന്ന്. അപ്പോൾ ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന പോലീസുകാരെ വിളിച്ച് സി ഐ ചോദിച്ചു, ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ law and order C I ഉണ്ടായിരുന്നു. അപ്പൊ സി ഐ ചോദിച്ചു, അങ്ങനെ ഉണ്ട? ഇല്ല, അങ്ങനെയില്ല. അങ്ങനെ ഒരു അതിക്രമിച്ച് കയറിയതിന്റെ ഒരു സ്വഭാവവും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് പോലീസുകാരുണ്ട്, ഇൻവിജിലേറ്റേഴ്സ് ഉണ്ട്, പുറത്തു നിന്നുള്ള ആളുകളുണ്ട്, ഒക്കെയുണ്ട്. അപ്പൊ പോലീസുകാരൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ കയറിയത് എത്ര മണിക്കാ? ഓഫീസ് ടൈമിലാണോ? അല്ല, അഞ്ചിരുപത്. ഒരു പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് കയറുന്നതിന് ഇനിയിപ്പോ എന്താ പ്രശ്നം? അഞ്ചിരുപതായപ്പോഴല്ലേ നിങ്ങൾ കയറിയത്, നിങ്ങൾക്ക് കയറാനുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ, നിങ്ങളുടെ കുട്ടി അവിടെ പരീക്ഷ എഴുതിയതല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കംപ്ലൈന്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കയറിയത്? അതെ. നിങ്ങൾ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കിയോ? പിന്നെ പോലീസുകാരുണ്ടല്ലോ, ചോദിച്ചു നോക്ക്. ഒരുപാട് കളവുകൾ ഇതിന്റെ പിന്നിൽ ഒളിയാനുണ്ട്, തെളിയാനുണ്ട്. അത് ഞാൻ തെളിയിച്ചിരിക്കും. പതിനൊന്ന് മണിക്ക് കയറ്റേണ്ടുന്ന കുട്ടികളെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഒരു മണിക്ക് വരാൻ പറഞ്ഞത്? ഈ നൂറുകണക്കിന് കുട്ടികളും പേരൻസും ഒരു മണിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെക്കിങ് നടത്താൻ പറ്റുന്നത്? ഒന്ന് നാൽപ്പതാകുന്നതിന് മുമ്പ് തന്നെ അടയ്ക്കേണ്ടുന്ന ഗേറ്റ് രണ്ടു മണിയായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അടച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾ ചെക്കിങ് ചെയ്യാതെ കുട്ടികളെ അകത്തേക്ക് കയറ്റിവിട്ടു? നിങ്ങൾ എന്ത് ഡിറ്റക്ടറാണ് ഉപയോഗിച്ചത്? എന്റെ മോളുടെ പല്ലിന്റെ കമ്പി പോലും ഡിറ്റക്ട് ആ ഡിറ്റക്ടറിൽ വന്നിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്ത് ചെക്കിംഗ് ആണ് അവിടെ നടത്തിയത്? അവസാനം പ്രിൻസിപ്പൽ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ആ ക്യാമറ എടുക്കണം, C C T V visual എടുക്കണം, ചെക്കിങ് ചെയ്തതൊക്കെ മതി എന്ന്. അപ്പോൾ അവർക്ക് ആരെയൊക്കെയോ യാതൊരു ചെക്കിങ്ങും ഇല്ലാതെ അകത്തേക്ക് കയറ്റേണ്ടതുണ്ടായിരുന്നു. നീറ്റ് പരീക്ഷയുടെ യാതൊരു വിധത്തിലുള്ള നിയമങ്ങളും പാലിക്കാതെ പ്രിൻസിപ്പളും അതിനകത്തുള്ള കുറച്ച് ടീച്ചേഴ്സും കൂടി കാണിച്ചു കൂട്ടിയത് പണം വാങ്ങിയിട്ട് തന്നെയാണോ ഇത്തരം ഒരു തിരിമറിയും അട്ടിമറിയും നടത്തിയത് എന്ന് സ്വാഭാവികമായും ആസ് എ പേരന്റ് ഞാൻ സംശയിക്കുന്നു.